മാന്യ പ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അധ്യക്ഷൻ നിസാം മുടപുരം മണ്ഡലം പ്രസിഡന്റ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ഉല്ലാസ് ദേവ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി, ഇവിടെ ഉദ്ഘാടന പ്രസംഗം ചെയ്ത് ഈ ഒരു സംരംഭത്തെ വിജയിപ്പിച്ച സബീന മാഡം, എന്നെ കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, ഇന്നത്തെ ദിവസം ജനാധിപത്യ രാജ്യമായിരിക്കുന്ന നമ്മുടെ ഇന്ത്യക്ക്, ഇന്ത്യയിലെ ജനസമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. ഇവിടെ ന്യൂ ഇയർ പ്രോഗ്രാമുകൾ ആഘോഷിച്ച ഒരു ജനസമൂഹമാണ് ഇന്ത്യൻ സമൂഹം. അങ്ങനെ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ എന്തുടുക്കണം, എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, എന്ത് സംസാരിക്കണം എന്ന് മറ്റുള്ളവർ തീരുമാനിക്കുന്ന, ഫാസിസ്റ്റ് ശക്തികൾ തീരുമാനിക്കുന്ന ഈ കെട്ടകാലത്തിലും എനിക്കിതിനെല്ലാം സ്വാതന്ത്ര്യമുണ്ട്, എനിക്കിതിനെല്ലാം അവകാശമുണ്ട്, എനിക്കിതിനെല്ലാം അധികാരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരമായി എൻ്റെ അവകാശമാണ്, എൻ്റെ മൗലിക അവകാശമാണ് എന്ന് പറയുവാനുള്ള ഒരു ദിനമായി, അങ്ങനെ പറയുവാൻ ഓരോ പൗരനെയും ഇവിടെ സജ്ജമാക്കുന്ന അല്ലെങ്കിൽ മാനസികമായി അവന് ശക്തി പകരുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിൽ നിലവിൽ വന്ന ദിവസമാണ് ജനുവരി 26 എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളായിരിക്കുന്ന എത്ര രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു ദിവസത്തെ ഇങ്ങനൊരു പൊതുപരിപാടിയിലേക്ക് കൊണ്ടുവരുവാൻ തുനിഞ്ഞിട്ടുണ്ട്? ഇവിടെ SDPI പോലുള്ള DHRM പോലുള്ള സംഘടനകൾ മാത്രമാണ് ഇതിന് ഒരു നമ്മൾ ജനകീയ പരിപാടിയാക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ മറ്റുള്ളവരിലേക്ക് ഇത് അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും അതിന് പ്രചരണം കൊടുക്കുകയും ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അവിടെ ആ സംഘടനയിലേക്ക് അല്ലെങ്കിൽ ആ SDP നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് അവരുടെ സമാന സ്വഭാവമുള്ള അല്ലെങ്കിൽ ജനാധിപത്യം സംസാരിക്കുന്നവരാണ് DHRM സംഘടനയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെ ക്ഷണിക്കുകയും ഇതിന്റെ സംഘാടകർക്ക് വളരെ സ്നേഹപൂർവ്വം സ്നേഹത്തോടുകൂടി എന്റെയും എൻ്റെ സംഘടനയുടെയും സ്നേഹം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ നേരത്തെ നമ്മുടെ ഉദ്ഘാടക പ്രാസംഗിക പറഞ്ഞതുപോലെ ഇന്ത്യൻ ഭരണഘടനത്തെ എത്രത്തോളം കുഴിച്ചുമൂടാൻ പറ്റുമോ അത്രത്തോളം കുഴിച്ചുമൂടുക എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും പാലിക്കപ്പെടുന്നവരാണോ? ഇന്ത്യൻ ജനാധിപത്യത്തില് DHRM അഭിപ്രായത്തില് ഇന്ത്യൻ ജനസമൂഹത്തില് ജനാധിപത്യം എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ സുപ്രധാന കാര്യം. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടവരാണ്, ഓരോ ഇന്ത്യൻ പൗരനും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഒരു കുട്ടി ജനിച്ചു വീഴുന്ന സമയം മുതൽ അവന്റെ കുടുംബത്തിനകത്ത് ജനാധിപത്യം പുലർത്തുന്നുണ്ടോ, അവൻ ഇടപെടുന്ന മേഖലകളെന്ന് പറയുമ്പോൾ അവന്റെ ജോലി സ്ഥാപനങ്ങൾ, അവൻ പഠിക്കുന്ന വിദ്യാലയം, അവൻ ഇടപെടുന്ന ജോലി കാര്യങ്ങൾ, ഇതിലൊക്കെ തന്നെ ഞാനൊരു ജനാധിപത്യം പുലർത്തുന്നവനാണോ, ഞാൻ ജനാധിപത്യവാദിയാണോ, ഞാൻ ഏത് വാദത്തിലാണ് നിൽക്കുന്നതെന്ന് കൃത്യമായി വിലയിരുത്തേണ്ടതുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കുടുംബത്തിൽ തന്നെ തുടങ്ങാം. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരൻസ് എന്ന് പറയുന്നത് ആ കുട്ടിയോട് പറയുന്നത് നീ പെൺകുട്ടിയാണ് അല്ലെങ്കിൽ നീ ആൺകുട്ടിയാണ്. അവിടെ തുടങ്ങുന്നു അവന്റെ ലിംഗവിവേചനം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ പെൺകുട്ടിയോട് നിങ്ങൾ പറയുകയാണ് നീ ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് നീ ഇങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറയുന്നുവെങ്കിൽ നീ ജനാധിപത്യത്തിലാണോ ജീവിക്കുന്നത്? നീ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ലിംഗവിവേചനം എന്ന് പറയുന്നതിന്റെ പെൺകുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് നിങ്ങൾ തന്നെ കരുതുക എന്നുള്ളതാണ് എനിക്ക് എന്നെ കേൾക്കുന്ന ജനാധിപത്യവാദികളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ആണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടപെടുന്ന, നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ 3 വയസ്സ് 4 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടപെടുന്ന സ്ഥാപനം എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഞാനും നിങ്ങളുമൊക്കെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിച്ചവരാണ്. എന്ത് ജനാധിപത്യ മര്യാദകളാണ് അവിടെ പാലിക്കപ്പെടുന്നത്? എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, അവിടെ എന്ന് പറയുന്നത് പണിയെടുക്കുന്ന തൊഴിലാളികളെ സൃഷ്ടിക്കുന്ന പണിയിടങ്ങൾ മാത്രമാണ്. തൊഴിൽ യൂണിറ്റുകളെ അല്ലെങ്കിൽ തൊഴിലാളികളെ സൃഷ്ടിക്കുന്ന ഓരോ കുട്ടിയെയും പറയുന്നത് നീ പഠിച്ച് ജോലി വാങ്ങിക്കണം, അല്ലെങ്കിൽ നീ ഒരു ഉത്തമ പൗരനായി ഇവിടെ വരണമെന്നുള്ളതല്ല പറയുന്നത്. നീ പഠിച്ചിവിടെ ജോലി വാങ്ങിക്കണം, നല്ല കാറ് വാങ്ങിക്കണം, നല്ല ബംഗ്ലാവ് ഉണ്ടാക്കണം, നീ മറ്റുള്ളവരെ പോലെ ഇവിടെ പണമുള്ളവനാകണം, നീ മറ്റുള്ളവനെ പോലെ IAS-കാരനാവണം, IPS-കാരനാവണം, എഞ്ചിനീയറിംഗുകാരനാവണം, MBBS-കാരനാകണമെന്നാണ് പറയുന്നത്. അല്ലാതെ നിനക്ക് സഹജീവികളെ സ്നേഹിക്കുന്നവനായി നീ മാറണം എന്നല്ല പറയുന്നത്. അതിന് പകരം തട്ടുതട്ടുകളായി ജാതിയെയും മതത്തെയും വർണ്ണത്തെയും ഒക്കെ തന്നെ അവന്റെ കുഞ്ഞു മനസ്സിലേക്ക് കുത്തിവെക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നുള്ളതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതൊക്കെ തന്നെ ജനാധിപത്യം പറയുന്ന നമ്മളെ പോലുള്ളവർ മുന്നോട്ട് വന്ന് പൊളിച്ചെഴുതേണ്ട കാലങ്ങൾ അതിക്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായി നമ്മൾ പോകുന്നിടങ്ങൾ, പ്രധാനമായിട്ട് നമ്മൾ പോകുന്നിടം എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ, ഗവൺമെന്റ് ഓഫീസുകളിലേക്കാണ്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ നമ്മളോട് ഇടപെടുന്ന രീതി എന്താണ്. എൻ്റെ ഒരു അനുഭവം തന്നെ, കഴിഞ്ഞൊരു മാസം എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെ, ഈ മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു പെൺകുട്ടിയുടെ നേർക്ക് ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്ക് ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചതിന് ഇവിടുത്തെ SI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് ഇടപെട്ട ഒരു രീതി. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോഴത്തേക്ക് എടി എന്ന് വിളിച്ചുകൊണ്ടാണ് ഞങ്ങളെ സംബോധന ചെയ്തത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ലേഡിയും കൂടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. നിനക്കെന്താടി ഇവിടെ കാര്യം, നീ എന്തിനിവിടെ വന്നടി, നീ എവിടെ ഉള്ളതടി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. വളരെ ദയനീയമായ ഒരു രീതിയാണ് അപ്പോൾ നമുക്ക് തോന്നിയത്. കാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വത്തിനും അവരുടെ കാര്യങ്ങൾക്കും സംരക്ഷണം നൽകേണ്ട ഒരു ഓഫീസിലേക്ക് രണ്ട് ലേഡികൾ കയറി വന്നപ്പോൾ ഉണ്ടായ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ എന്ത് ജനാധിപത്യ മര്യാദയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നത്? അവിടെ കൃത്യമായി ഉദ്യോഗസ്ഥ മാടമ്പിത്തരമാണ് കാണിച്ചതെന്ന് കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥാപനങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള ഓരോ വ്യക്തികൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ ഓരോ ഉദ്യോഗസ്ഥന്മാരും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോട് ഇടപെടുന്ന രീതികൾ നിങ്ങൾ ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ കൃത്യമായി പറയാൻ പറ്റും, വളരെ രീതിയിലൊരു ഉദ്യോഗസ്ഥ മാടമ്പിത്തരമാണ് ഈ രാജ്യത്ത് ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും നിലനിന്നു കൊണ്ടുപോകുന്നത്. ഇതിനെയൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് നമ്മളെ പോലുള്ള ജനാധിപത്യം സംസാരിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ജനാധിപത്യ ബോധമുള്ള, ജനാധിപത്യം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന. ഇപ്പോൾ നമുക്കറിയാം, എബ്രഹാം ലിങ്കന്റെ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കപ്പെടാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. എന്നാൽ മഹാനായ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar ജനാധിപത്യത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഡെഫിനിഷൻ നൽകിയിരിക്കുന്നത് സഹജീവികളോട് കരുണയുള്ളതാണ് ജനാധിപത്യം. സഹജീവിയെ കരുതുവാനും സ്നേഹിക്കുവാനും നിന്നോടൊപ്പം തന്നെ അവനെ ഇരുത്തുവാനും ഒക്കെ നിനക്ക് കഴിയുന്നതാണ് ജനാധിപത്യം. അതാണ് ജനാധിപത്യം. നമ്മുടെ സഹജീവിയെ, നമ്മളോട് കൂടെ ജോലി ചെയ്യുന്നവനെ നീയാണെന്ന് കാണുവാനുള്ള ആ ഒരു സ്നേഹം, നിന്നോട് പഠിക്കുന്നവനെ നീയാണ് അവനെന്ന് കാണാനുള്ള ഒരു സ്നേഹം. അങ്ങനെ സഹജീവികളോട് സ്നേഹിക്കുവാനും അവനെ കരുണയോടെ കരുതുവാനും, അവർ വിഷയമുണ്ടെങ്കിൽ എന്ത് സഹോദര നിനക്ക് എന്താണ് വിഷയമെന്ന് അവനോട് സ്നേഹത്തോട് അവനെ സംരക്ഷിക്കാനും അവനെ കൂടെ നിർത്താനും കഴിയുന്നതാകണം ജനാധിപത്യം. അല്ലാതെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ജനാധിപത്യം എന്ന് പറയുന്നത് പൊളിച്ചെഴുതേണ്ട കാലം കഴിഞ്ഞു. അതിന് SDPI പോലുള്ള DHRM പോലുള്ള സംഘടനകൾ മുന്നോട്ട് വരണം. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ടാകും. ജനാധിപത്യത്തിന്റെ ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറിന്റെ നാമത്തിലും DHRMന്റെ നാമത്തിലും നിങ്ങളുടെ എല്ലാ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിലും ഞങ്ങളും ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. കർത്ത വിപ്ലവ അഭിവാദ്യങ്ങൾ.